യേശുക്രിസ്തുവിനെ ക്രൂശിച്ച് അടക്കം ചെയ്തതായി പലരും വിശ്വസിക്കുന്ന ഹോളി സെപൽച്ചർ പള്ളി ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ ഒരു പുണ്യസ്ഥലമാണ്. എന്നാൽ ഈ പള്ളിയുടെ കൈവശാവകാശമുള്ളതാകട്ടെ രണ്ട് പുരാതന ജെറുസലേം പലസ്തീൻ മുസ്ലിം കുടുംബങ്ങൾക്കും. ഈ പള്ളി തുറക്കുന്നതും അടയ്ക്കുന്നതും ഈ രണ്ട് മുസ്ലിം കുടുംബങ്ങൾ തന്നെ. അവരുടെ കൈവശമാണ് ഈ പള്ളിയുടെ താക്കോൽ സൂക്ഷിക്കുന്നതും. ജൂദെ നുസൈബ കുടുംബങ്ങളുടെ കൈവശമാണ് ഇപ്പോൾ സെപൽച്ചർ പള്ളിയുടെ താക്കോൽ സൂക്ഷിച്ചിരിക്കുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ താക്കോലുകൾ സംരക്ഷിക്കുന്നതിനുള്ള പാരമ്പര്യ ഉത്തരവാദിത്തം ഈ കുടുംബങ്ങൾ നിറവേറ്റി വരുന്നു. ഉടമസ്ഥാവകാശം അവകാശപ്പെടുന്നതിനേക്കാൾ മതപരമായ സഹിഷ്ണുതയെയും സ്ഥിരതയെയും പ്രതീകപ്പെടുത്തുന്ന ഒരു പാരമ്പര്യമാണിത്. ക്രിസ്ത്യൻ തീർത്ഥാടകർക്കും പുരോഹിതന്മാർക്കും വേണ്ടി പള്ളി തുറക്കുന്നതിനും അടയ്ക്കുന്നതിനും കുടുംബങ്ങൾ ഉത്തരവാദികളാണ്. ഇതു സംബന്ധിച്ച ചരിത്രപരമായ കരാറുകൾ കടലാസിലെഴുതി സ്വർണമഷിയിൽ ഒപ്പിട്ടത് രണ്ടു കുടുംബങ്ങളും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.